Hi, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വ്രിങ്കിൾസും അതേപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്കിന്ന് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ്. അതും എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. അപ്പോൾ അതിക്ക് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതേപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇത് ശർക്കര, സാധാ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ശർക്കര, ഇത് പാല്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്നുകിൽ ചിരകിയിട്ട് ഇട്ട് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ആ ഒരു കട്ട എടുത്ത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് തീ ഓണാക്കാൻ നേരത്ത് അതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നോളും. അപ്പോൾ നല്ല ബബിൾസ് പോലെ വരണം കേട്ടോ. എന്നാലേ അത് ഈ പാല് മൊത്തം വറ്റി വറ്റി നല്ല ബബിളായിട്ട് വരണം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ടെക്സ്ചറിലോട്ട് എത്തുള്ളൂ.
നമുക്ക് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇതൊരു വൺ വീക്ക് വെച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വന്നു തുടങ്ങും. അപ്പോൾ ഒരു വൺ വീക്ക് വരെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ദേ ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം ജസ്റ്റ് ഉണ്ടാക്കാം. ഇത് ഞാൻ ചൂടാറിയതിന് ശേഷം ഇട്ട് കാണിക്കാം. കുറച്ച് ചൂടാറിയിട്ടാണ് ഞാൻ ഈ ബൗളിലോട്ട് മാറ്റിയത്. പക്ഷേ ഫേസ് അല്ലേ, കുറച്ചും കൂടെ നമുക്ക് ചൂടാറിയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തൊലിയോ. നക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമാണ്, ശർക്കരയും പാലും അല്ലേ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം തേക്കുമ്പോൾ ഇവിടെയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നക്കി തിന്നാം. ഓക്കെ, അപ്പം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇത് ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഫേസിൻ്റെ ഒരു സൈഡിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അയ്യാ മുടി.
അപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത്. ഫേസ് ഇതാ ഇപ്പം തന്നെ നല്ലൊരു നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നില്ലേ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഫേസ് ഇതേപോലെ ഇത് തേക്കാതെ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും. അത് മാത്രമല്ല ഓയിലി ഫേസ് ഉള്ളവർ ഇത് ഉപയോഗിക്കണ്ട, കാരണം ചിലപ്പോൾ പിമ്പിൾസ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ടാവും. പിന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ കയ്യിലൊക്കെ തേച്ചിട്ട് ചുമരിൻ്റെ അവിടെയൊക്കെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കൈ എടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ വല്ല ഉറുമ്പും കൂട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ തേച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഒന്ന് വലിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ പോയി കുളിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, love you. നല്ല മധുരം.